ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം, ഒരാളെ കൃത്യമായി മനസ്സിലാകുന്നില്ല, ഒരാളെ ശരിക്കും ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല. അതോടെ അദ്ദേഹം പറയുന്ന വാക്കുകൾ പോലും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദതകൾ പോലും നമുക്ക് മനസ്സിലാകും. വിശ്വാസം നഷ്ടപ്പെട്ടാൽ അനേകം വാക്കുകളുണ്ടായാലും അംഗീകരിക്കുവാൻ പ്രയാസമായി തോന്നും എന്നത് തന്നെയാണ് ഇന്ന് വചനം പോലും നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത്. കുറേ നാളുകൾ ആയി നാം കേൾക്കുന്ന അത്ഭുതകരമായൊരു കാര്യത്തെക്കുറിച്ചും അതിൻ്റെ ചുവട് പിടിച്ചുമുള്ള സംവാദങ്ങളും സംഭാഷണങ്ങളും. വിശന്നു വലഞ്ഞ ജനവിഭാഗത്തിന് അപ്പമായി മാറിയവൻ പിന്നീട് അപ്പത്തിൻ്റെ സവിശേഷതയും അത് കഴിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അത് ഉൾക്കൊള്ളേണ്ടത് മാന്യതകളെക്കുറിച്ചുമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അന്വേഷകർ പലപ്പോഴും അപ്പത്തിൽ മാത്രം ശ്രദ്ധിക്കുകയും അത് നൽകിയവൻ്റെ ശ്രേഷ്ഠത അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനേറെ ജനിച്ചു വളർന്ന നാട്ടിലും ബന്ധങ്ങളിലും സംശയങ്ങൾക്ക് പോലും അത് കാരണമാകുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുടെ ഏറ്റവും വലിയ പരിമിതി മുൻവിധികൾ തന്നെയാണ്. ഒരാളെ ശരിക്കും നന്നായി മനസ്സിലാക്കാതെ ചില മുൻവിധികളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുവാനും വിലമതിക്കുവാനും ഒക്കെ തുടങ്ങുമ്പോഴാണത് പലപ്പോഴും വില കുറഞ്ഞ ന്യായങ്ങളായി രൂപപ്പെടുന്നത് പോലും. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ ജീവിച്ച് വളർന്ന ക്രിസ്തുവിൻ്റെ സാഹചര്യത്തെയും സാന്നിധ്യത്തെയും നന്നായി തിരിച്ചറിഞ്ഞവർ ഒരു മരപ്പണിക്കാരൻ്റെ മകനെ അവൻ്റെ വാക്കുകളെ, ചിന്തകളെ, പ്രവൃത്തികളെ ഉൾക്കൊള്ളുവാൻ പാകത്തിൽ അവരുടെ ഹൃദയം വിശാലമായിരുന്നില്ല എന്നതാണ് സത്യം. പിന്നീട് അങ്ങോട്ട് ഓരോ വാക്കുകളും ശ്രദ്ധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അത് പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യർ വിശ്വസിച്ചിരുന്ന വിശ്വാസ സത്യങ്ങൾക്കതീതമായി അവരുടെ മുമ്പിൽ അദൃശ്യമായിരുന്ന ദൈവത്തെ ദൃശ്യമാക്കി രൂപപ്പെടുത്തിയ ക്രിസ്തുവിൻ്റെ സവിശേഷത, അവൻ പറഞ്ഞ വാക്കുകളും പ്രവൃത്തികളും, മനുഷ്യൻ തൻ്റെ നിത്യജീവിതത്തിന് ഉതകുന്ന അപ്പം ഭക്ഷിക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് പോലും പറയുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കുവാൻ മനസ്സില്ലാത്തിടത്തോളം ഇങ്ങനെ മുറുമുറുപ്പുകൾ കൂടിക്കൊണ്ടേയിരിക്കും. അവസാനം ഈ വാക്കുകൾ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. സങ്കടത്തോടെ വായിച്ചെടുക്കേണ്ട വാക്കുകൾ കൂടിയുണ്ട്. ഈ വാക്കുകൾ കഠിനമായിട്ട് അവർക്ക് തോന്നി. പിന്നീട് അവർ യാതൊരു തരത്തിലെ നിബന്ധനകൾക്കും വഴങ്ങാതെ അവരുടെ വഴികളിലേക്ക് തിരികെ പോകുകയാണ്. ഒരിക്കലും പിന്നീട് അവനെ അനുഗമിച്ചില്ല എന്നും പറയുന്നുണ്ട്. എന്തെല്ലാം കാരണങ്ങളുടെ പേരിലാണ് പലപ്പോഴും മനുഷ്യർ തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കുവാനും എളിമപ്പെടുവാനും വിശ്വസിക്കുവാനും സാധിക്കാതെ പോകുന്നിടത്ത് എന്തുമാത്രം ഇറങ്ങിപ്പോക്കൽ നടക്കുന്നുണ്ട്. ബന്ധങ്ങൾ ഉലഞ്ഞു പോകുന്നില്ലേ? സ്നേഹങ്ങൾ അകന്നു പോകുന്നില്ലേ? സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നില്ലേ? കുടുംബങ്ങൾ നാമാവിശേഷമാകുന്നില്ലേ?
ശരിക്കും ശാന്തമായി വിശ്വാസത്തോടെ മനസ്സിലാക്കുവാനും എളിമയോടെ ഉൾക്കൊള്ളുവാനും പഠിക്കുന്നിടത്ത് കാര്യങ്ങളൊക്കെ എത്ര സ്വീകാര്യമായി രൂപപ്പെടുക തന്നെ ചെയ്യും. അപ്പോസ്തലന്മാരോടും നിബന്ധനകളില്ലാതെ ക്രിസ്തുവിൻ്റെ ചോദ്യമുണ്ട്, നിങ്ങൾക്കും പോകണമോ? എന്നാൽ പത്രോസ് ശ്ലീഹായുടെ വാക്കുകൾ എത്ര ശ്രേഷ്ഠമാണ്. ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്നല്ല ചോദിച്ചത്. ഇതുപോലെ ജീവൻ നൽകുന്ന, ഇതുപോലെ ശ്രേഷ്ഠമായി ഞങ്ങളെ അംഗീകരിക്കുന്ന, ഇതുപോലെ ഉദാത്തമായ രൂപവും ഭാവവും ഞങ്ങൾക്ക് നൽകി ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന നിന്നെപ്പോലൊരുവനെ ഞങ്ങൾ എവിടെയാണ് കണ്ടുപിടിക്കേണ്ടത്? അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റാരും തന്നെ ഇല്ല. അതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സ്നേഹം, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രകാശമെല്ലാം നീ തന്നെയാണ്. നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ജീവിതമില്ല. ക്രിസ്തു പറഞ്ഞ വാക്കുകളോട് ചേർത്ത് വെക്കണം, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. നന്നായി തിരിച്ചറിഞ്ഞുകൊണ്ട് അതേ വിശ്വാസത്തിൽ പത്രോസ് ശ്ലീഹ അടിവരയിട്ട് പറയുന്നു, അതെ, നീ തന്നെയാണ് ജീവൻ, നീ തന്നെയാണ് ജീവൻ്റെ അപ്പം, നീ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ശ്രേഷ്ഠതകളുടെയും കാരണം, ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണം. അതുകൊണ്ട് സങ്കീർത്തനം പറയുന്നത് പോലെ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാം, രുചിച്ചറിയാം, അനുഭവത്തിൽ ആഴപ്പെട്ട് ജീവിക്കാൻ പരിശ്രമിക്കാം. അകന്നു പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അടുത്തിരിക്കുന്നതും അനുഭവിക്കുന്നതും ആസ്വദിക്കുന്നതും അനുഗ്രഹം ആയി രൂപപ്പെടുന്നതും. ആമീൻ.